Hi my YouTube family, welcome back to another video by So ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
Plant Goon.
നമ്മൾ ഷെഡിൽ നിന്നാണ് വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. പക്ഷേ ഇന്ന് പ്ലാൻ സെയിൽ വീഡിയോയോ ലൈക്ക് ഇൻഫോർമേറ്റീവ് വീഡിയോ ഒന്നുമല്ല. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങളെ അവിടെ കാണിച്ചു തന്നാലോ എങ്ങനെയുണ്ടെന്ന്. സ്ഥലം ഞാനിപ്പോൾ ആയിട്ട് റിവീൽ ചെയ്യുന്നില്ല, അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ നിൽക്കുന്ന നമ്മുടെ ഷെഡ് ഇപ്പോൾ സെയിൽ പ്ലാന്റ്സ് ഒക്കെ വെച്ചിരിക്കുന്ന ഷെഡിലാണ് കേട്ടോ. സോ നിങ്ങൾക്ക് കാണാൻ പറ്റിയ എല്ലാം നല്ല ബ്ലൂമിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പോയാലോ? ഞാനപ്പോൾ പോകുന്ന വഴി പോകുന്ന സ്ഥലമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഈ വീഡിയോൻ്റെ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം പറയുക കേട്ടോ. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒരു ക്ലൂ മാത്രം തരാം. ഇന്ന് പെറ്റ് ലവേഴ്സും അതുപോലെ തന്നെ പെറ്റിനെയും പിന്നെ എന്താ പറയുക ഇങ്ങനെ ആനിമൽസിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യൂവേഴ്സിന് വേണ്ടി എടുക്കുന്നതാണ്. ഞാൻ യൂഷ്വലി ചെയ്യാറില്ല, പക്ഷേ എപ്പോഴും ഒരേ കണ്ടൻറ്റ് എപ്പോഴും ഒരേ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കായാലും ബോറടിക്കില്ലേ. സോ അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുക്കാനാണെങ്കിൽ കുറേ എടുത്തിടാം. പക്ഷേ ഞാൻ ഇന്ന് ജസ്റ്റ് ഓർത്തു ഒരു വീഡിയോ പോലെ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എൻ്റർടൈനിങ് ആയിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. സോ ഞാൻ ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് എല്ലാം അപ്ഡേറ്റ് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. നഴ്സറിയിൽ ഇപ്പോൾ ചെടികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് നോക്കിയേ, ഈ സിംഗിൾ പെറ്റലൊക്കെ നോക്കി എന്ത് രസമാണെന്നറിയോ. രാവിലെ ശരിക്കും നമ്മൾ ഈ ഷെഡിലോട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഒരുമാതിരിയുള്ള എല്ലാ ടെൻഷൻസും പോകും. കാരണം അത്ര ഭംഗിയാണ് ഈ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പിയാവും. ഇതിൽ
അപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ സ്ഥലത്തോട്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, നല്ല മഴയാണ്. റോഡൊക്കെ നല്ല നനഞ്ഞ് ഫുള്ള് മഴയും കാറ്റൊക്കെ ആയിട്ട് നിൽക്കുവാണ്. എന്നാലും ഞങ്ങൾ പ്ലാൻസ് ഒന്നും മാറ്റിയില്ല, ഞങ്ങൾ പോകാമെന്ന് തന്നെയാണ് ഓർത്തത്. സോ ഇതുവരെ ഇടാത്തൊരു ടൈപ്പ് ഓഫ് വീഡിയോ ആണ് നമ്മളിന്ന് ഇടുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്ത് പ്രത്യേകം അറിയിക്കണം കേട്ടോ നമ്മളെ.
സോ നമ്മളിപ്പോൾ ഒരു ടെൻ മിനിറ്റ്സിനുള്ളിൽ എത്തും കേട്ടോ, നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും. സോ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇവിടെ അടിപൊളി ഒരു ഏരിയ ആണ്. എന്തായാലും ഒരു ടെൻ മിനിറ്റ്സ് അതിനുള്ളിൽ നമ്മൾ സ്ഥലത്തെത്തും. ഞാനപ്പോൾ നിങ്ങൾക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തി കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും എവിടെയാണ് എന്താണെന്നൊക്കെ. കുറച്ച് പേർക്കൊക്കെ കേട്ടോ, എല്ലാവർക്കും മനസ്സിലാവില്ല. ഇതേ ആ മുമ്പിൽ കാണുന്ന സ്ഥലം കടലാണ് കേട്ടോ. നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, കടലാണ് കേട്ടോ. സോ ഇവിടെ ഒരു ബോർഡ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സോ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തി.
അങ്ങനെ ലോങ് ആയിട്ടുള്ളൊരു യാത്രയ്ക്ക് ശേഷം ഞങ്ങളിവിടെ എത്തി. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ എവിടെയാണെന്ന്. അതെ, ഞങ്ങൾ പെറ്റ് സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്.
സോ നമ്മൾ എത്തിയിരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കണ്ണൂരുള്ള പെറ്റ് സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അകത്തോട്ട് കയറിയാലോ?
നമുക്ക് അകത്തോട്ട് നോക്കാം.
സോ ഇവിടെ കാണാൻ പറ്റും ഈ ഒരു പെറ്റ് സ്റ്റേഷൻ്റെ മുമ്പിലായിട്ട് ഡയറക്റ്റ് നല്ല കടലിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ടിക്കറ്റ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തതേ അകത്തോട്ട് കയറുവാണ്. സോ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം കണ്ടത് ദേ രണ്ട് കുതിരച്ചേട്ടന്മാരെയാണ്. നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ അറിയാൻ പറ്റും, നല്ല രണ്ട് അടിപൊളിയായിട്ടുള്ള രണ്ട് എനർജറ്റിക് ആയിട്ടുള്ള രണ്ട് കുതിരകളെയാണ് ഇവിടെ ഫ്രണ്ടിൽ തന്നെ രണ്ട് ഇത് കെട്ടിയിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിലൊരാൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, പക്ഷേ ഈ ഒരു കുതിര ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ നടക്കും അതിൻ്റെ അകത്തുകൂടി ഓടി ഓടി. ഇതിൽ കാണുന്ന പോലെയല്ല, നല്ല സൈസായിട്ടുള്ള നല്ല വലിയ കുതിരയാണ് കേട്ടോ ഇത് വരുന്നത്. അതുപോലെ തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. ഇവൻ മൊത്തത്തിൽ വൈറ്റ് കളറാണ്. നമ്മുടെ അടുത്തോട്ടൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുവാണ്. ഞാനിപ്പോൾ ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ടു, കാരണം ഒരു പേടിയില്ല, അവനിങ്ങനെ ഡയറക്റ്റ് ഇറങ്ങി വരുവാ.
സോ ദേ ഇവിടെ കുറച്ച് ഫിഷ് ഒക്കെ ഉണ്ട് കേട്ടോ. അതേ നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കിയേ ഫിഷസ്. അയ്യോ ഇത് നോക്ക്, നമ്മുടെ അടുത്തോട്ട് വന്ന് നിൽക്കുവാണ് കേട്ടോ ഫിഷസ് ഒക്കെ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് നോക്ക്, സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ടോ, ഇവിടെ നമുക്ക് ട്രാൻസ്പെറന്റ് ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ്.
സോ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ദേ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് രണ്ട് ക്യൂട്ടായിട്ടുള്ള സ്മോൾ ചെറിയ രണ്ട് ഡക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരൊക്കെ ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. സിൽവർ വുഡ് ഡക്ക് എന്ന് പറയുന്ന രണ്ട് സ്പീഷീസാണ് വരുന്നത്. ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര ചെറുത് രണ്ട് ഡക്കാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തോട്ടും കുറേ സ്വാനും ഡക്കും ഒക്കെ പല ഡിഫറെൻറ്റ് വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് താറാവിനൊക്കെയാണ് ഇവിടെ വരുന്നത്. സ്വാൻ അരയന്നം ഉണ്ട്, പല പല ഡിഫറെൻ്റ് ആയിട്ടുള്ള അരയന്നങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നേരെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അടിപൊളി ഒരു സ്ഥലമാണ്. ഞാൻ ഇതുവരെ ഇത്രയും വലിയൊരു ഫിഷിനെ കണ്ടിട്ടില്ല. എൻ്റെ ഒപ്പം സൈസ് ഉണ്ടെന്ന് തോന്നുന്നു. വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, ബട്ട് നല്ല വലിപ്പമുള്ള നല്ല സൈസായിട്ട് വരുന്ന ഫിഷസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര വലുതാണ്. ഇതിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, റാപ്പൈമ എന്ന് പറയുന്ന ഫിഷസാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ അറിയാൻ പറ്റും, നല്ല വലിപ്പമുണ്ട്, നല്ല ഏജുള്ള ഇതാണ് വരുന്നത്, ഫിഷസാണ് വരുന്നത്. എല്ലാത്തിൻ്റെ പേരുകൾ ഇവർ നല്ല അറേഞ്ച്ഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്പീഷീസും അതിൻ്റെ ഒറിജിൻ നെയിമും ഒക്കെ ഇവർ ഡീറ്റെയിൽഡായിട്ട് ഓരോ ഓ ഇതിലും കൊടുത്തിട്ടുണ്ട്. സോ അതിൻ്റെ നേരെ സൈഡിലായിട്ട് വരുന്നത് ഈ കാണുന്ന ബംഗാൾ ടൈ ബംഗാൾ ക്യാറ്റാണ് കേട്ടോ. സോറി, ടൈഗർ എന്ന് ബംഗാൾ ക്യാറ്റാണ്, ഒരു സ്പീഷീസ് ഓഫ് ക്യാറ്റാണ് കേട്ടോ വരുന്നത്. ഭയങ്കര ഓട്ടമാണ് അവൻ, അവിടെ ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ ഓടി വരുവാണ്. അതിൻ്റെ പിന്നെ ഇനി അങ്ങോട്ടേക്ക് വരുന്നത് എല്ലാം ബേർഡ്സാണ് കേട്ടോ. ഇതുവരെ കാണാത്ത അടിപൊളിയായിട്ടുള്ള ബേർഡുകളും പാരറ്റ്സും ആണ്. അപ്പോൾ ദേ ഇവിടെ ആദ്യം തന്നെ വെച്ചിരിക്കുന്നത് നമ്മുടെ ലവ് ബേർഡ്സിനെ പോലത്തെ ഏതോ ഒരു സ്പീഷീസാണ്. എനിക്ക് വലുതായിട്ട് അറിയില്ല അതിനെപ്പറ്റി. പിന്നെ അത് അതിൻ്റെ സൈഡിൽ തന്നെ അരയന്നം പോലെ വലിയ ഒരു ഡക്ക്, രണ്ട് ഡക്കുണ്ട്.
ഇതിനെ എനിക്കും ഇതിനെപ്പറ്റിയും വലിയ ഐഡിയ ഇല്ല. സാധാരണ താറാവിനേലും കുറച്ചുകൂടി നല്ല വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് ഗ്രീൻ വിങ്ഡ് മക്കാവ്, നമ്മുടെ ആമസോണിലൊക്കെ ഫോറസ്റ്റിലൊക്കെ കാണുന്ന പോലത്തെ കാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ടി വിയിലൊക്കെ, അതുപോലത്തെ ഒരു മക്കാവാണ്. റെഡ് കളറാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ സൈഡിൽ അതിൻ്റെ തന്നെ ഗ്രീനും പീകോക്ക് ബ്ലൂ പോലത്തെ കളറൊക്കെ വരുന്നൊരു മക്കാവ് കൂടിയുണ്ട്. രണ്ടിനും സിംഗിളായിട്ടാണ് ഇവിടെ ഈ ഒരു ഇതിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരാൾക്ക് ഒരു റൂം എന്നുള്ള രീതിയിൽ അത്രയും അടിപൊളിയായിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അതിശയം വന്നത് ഇവിടെ വന്നപ്പോൾ. ഇവിടുത്തെ ക്ലീൻലിനെസ്സാണ് എനിക്ക് മെയിൻലി പറയാനുള്ളത്. ഇവിടെ ഇത്രമാത്രം മൃഗങ്ങളും പക്ഷികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബാഡായിട്ടുള്ള ഒരു സ്മെല്ലോ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. ഇവിടെ എല്ലാം നല്ല cleaned and well hygiened arranged ആയിട്ടാണ് ഇവിടുത്തെ ഒരു മൊത്തത്തിൽ വെച്ചിരിക്കുന്നത്. അതിൻ്റെ നേരെ സൈഡിൽ ദേ ബ്ലാക്ക് സ്വാൻ, നമ്മുടെ അടീനത്തിലും ബ്ലാക്ക് സ്വാൻ ഉണ്ട്. ആ ബ്ലാക്ക് സ്വാൻ അല്ല കേട്ടോ ഇത്, ഇത് അരയനാണ്. നല്ല കറുത്ത അരയന ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് വെള്ളയും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സോ ഞങ്ങളിങ്ങനെ നടക്കുമായിരുന്നു. കാണാനാണെങ്കിൽ കുറേ ഉണ്ട്. ഞാനെല്ലാം മാക്സിമം ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. സോ അതിനുശേഷം നമ്മളിത് എത്തിയിരിക്കുന്ന ഒരു മിനിയേച്ചർ ഹോഴ്സിൻ്റെ അടുത്താണ്. ഡ്വാർഫായിട്ട് വരുന്നൊരു ഹോഴ്സാണ് കേട്ടോ ഇത്. കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര ചെറിയ ഹോഴ്സ് കേട്ടോ. നമ്മൾ വലിയ ഹോഴ്സിനെയല്ല കണ്ടിട്ടുള്ളത്, ഇത് ചെറിയ മിനിയേച്ചറായിട്ട് വരുന്ന ചെറിയ ഡ്വാർഫ് ഹോഴ്സിൻ്റെ അടുത്താണ് കേട്ടോ. ഇതിനെ നിങ്ങൾക്ക് കാണുവാണെങ്കിൽ അറിയാൻ പറ്റും, സാധാരണ കുതിരേനെ പോലെയല്ല, ഇതിന് ഭയങ്കര പൊക്കം കുറവാണ് വരുന്നത്. പിന്നെ അതിൻ്റെ നേരെ ഇപ്പുറേ സൈഡിൽ വരുന്നത് ഒരു ഒരു ഷീപ്പാണ് കേട്ടോ, ഒരു ചെമ്മരിയാടാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേര് ടർക്കിഷ് ഡംബാ ഷീപ്പ് എന്നാണ് വരുന്നത്. അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡിലായിട്ട് എന്തോ ഒരു ഹെയർ പോലെ ഒരു ഗ്രോത്ത് പോലെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുവാണെങ്കിൽ അറിയാൻ പറ്റും. അതാണ് ഈ ഒരു ഷീപ്പിൻ്റെ പ്രത്യേകത. ഇത് പിന്നെയാണ് നമ്മൾ മെയിൻ എത്തിയിരിക്കുന്നത് ദേ പാമ്പിൻ്റെ അടുത്താണ് കേട്ടോ. അതോ പാമ്പിനെയൊക്കെ കഴുത്തിലിട്ട് തരുന്നുണ്ട്. സോ ഇട്ടിട്ട് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, എന്നാലും ഞാൻ മാനേജ് ചെയ്തൊക്കെ നിന്നു. നമുക്കെപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. അപ്പോൾ അത് മേത്തിങ്ങനെ ഇവർ വെച്ച് തരും. നമുക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പാരറ്റ് ഉണ്ടായിരുന്നു, പാമ്പുണ്ടായിരുന്നു. ഞാൻ പാമ്പാണ് കേട്ടോ എടുത്തത്. അപ്പോൾ മേത്തൊക്കെ ഇട്ടു. ഇങ്ങനെ ഇത്തിരി പേടിയുണ്ടായിരുന്നു, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിന്നു ഞാനവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ഏറ്റവും ക്യൂട്ടായിട്ടുള്ളൊരു ആനിമലിനെയാണ് ഞാനിവിടെ വന്നിട്ട് കണ്ടത്. ഈ കൗവിനെ നോക്കിയേ, നമ്മൾ പലതരം പശുവിനെ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ആക്ച്വലി മെച്ചോർഡായിട്ടുള്ളൊരു കൗവാണ്, പക്ഷേ ഇതിൻ്റെ സൈസ് ഇത്രയേ വരുന്നുള്ളൂ. ഇത് ഡ്വാർഫായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഭയങ്കര ക്യൂട്ടാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ നമ്മളിനി പോകുന്നത് ഫിഷിൻ്റെ ഏരിയയിലോട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഏരിയയിൽ ഫിഷിനെ കാണാൻ പറ്റും. ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഫ്രഷ് വാട്ടറിൽ ഇവരിട്ടിരിക്കുന്നതാണ്. നമുക്കതിന് കൊടുക്കാനായിട്ട് ഫുഡും ഫുഡിൻ്റെ ഒരു ചെറിയൊരു പാക്കറ്റും അവർ തരുന്നുണ്ട്. അപ്പോൾ ഫിഷ് ഇതിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ വരും. വന്ന് ഇങ്ങനെ നമ്മുടെ കയ്യിൽ വന്ന് മുട്ടും. അത്രയും ക്ലോസ് ആയിട്ട് വന്ന് ഇങ്ങനെ വാങ്ങിക്കും. നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുന്ന സ്ഥലത്ത് ഇതിങ്ങനെ ചാടി മീനിൻ്റെ പൊക്കത്ത് കൂടി നല്ല എയറിലോട്ട് വരും ഈ ഫിഷ്. കാണാനും ഭയങ്കര ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നിങ്ങൾക്കിത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഭയങ്കര ഭംഗിയാണ്. നേരിട്ടിത് എക്സ്പീരിയൻസ് ചെയ്യണ ചെയ്യാനേ ഞാൻ പറയുള്ളൂ. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. നല്ല ഭംഗിയാണ്. ഇത് നോക്കിക്കേ, ഫിഷ് വന്ന് നമ്മൾ ആ ഫുഡ് ഇട്ട് കൊടുക്കുന്ന ഏരിയയിൽ വന്ന് നിൽക്കും, നമ്മുടെ തൊട്ടടുത്ത് വരും. നമുക്ക് ടച്ച് ചെയ്യണമെങ്കിൽ ടച്ച് ചെയ്യാം കേട്ടോ, അത്ര അടുത്ത് വരുന്നുണ്ട് കണ്ടോ. ഓ ഒരിത്തിരി ഫുഡ് ഇട്ടപ്പോൾ എല്ലാം ഇങ്ങനെ വന്ന് തിന്നാനായിട്ട് ഇടി പിടിക്കുന്ന രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്. ഇത്രയും ഭംഗിയുള്ള ഒരു, ഇത്രയും വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഞാൻ എൻ്റെ ലൈഫിൽ പോയിട്ടില്ല. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണിക്കുന്നത് കേട്ടോ മോങ്ക് പാരറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, സ്പീഷീസാണ്. ഉറങ്ങിയിരിക്കുകയാണ് അവന്മാർ മൊത്തം. കാണാനായിട്ട് നല്ല രസമുണ്ട്. ഒറ്റ കളറാണ് കേട്ടോ വരുന്നത്, യെല്ലോയും വൈറ്റും. നല്ല ഭംഗിയുള്ള പാരറ്റാണ് കേട്ടോ. ഈ സ്പീഷീസിനെ പറ്റി എനിക്ക് വലുതായിട്ട് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് വിശദീകരിച്ച് പറയാത്തത്. പിന്നെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന എല്ലായിടത്തും കുറേ പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഈ ഒരു പാരറ്റിനെ. ഇതിൻ്റെ പേര് വരുന്ന കോക്ടെയിൽ നമ്മുടെ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള അതും അവനും ഇവിടെ കുറേ ഉണ്ട്. പിന്നെ അത് അടുത്ത കൊടുത്തിരിക്കുന്നത് ഒരു പീജിയനെ പോലെ വരുന്നുണ്ടല്ലേ കണ്ടിട്ട്, അതും കുറേ ഉണ്ട്. അതിൻ്റെ അറേഞ്ച്മെൻറ്റ് കണ്ടോ, അതുങ്ങൾക്ക് ഇരിക്കാനായിട്ടുള്ള രീതിയും ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഫിഞ്ചസ് ആണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ചെറിയ ലവ് ബേർഡിൻ്റെ ഇനത്തിൽ വരുന്ന ഫിഞ്ചസ് ഇതും അവിടെ ഉണ്ട്. നല്ല രസമുണ്ട് അതുങ്ങളെയൊക്കെ കാണാനായിട്ട്. എല്ലാം ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഓരോരോ കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് അതിന് വേണ്ട ചൂട് കൊടുക്കത്തക്ക രീതി.
ഇതൊരു വീഡിയോയിൽ കാണിച്ചാൽ പോലും മൊത്തത്തിൽ കവർ ആവില്ല, അത്രയും രസമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ആനിമൽസും ബേർഡ്സും ഫ്ലാ എല്ലാം പെറ്റ്സും ഒക്കെ ആയിട്ട് ഞാനത് രണ്ട് പാർട്ടായിട്ടായിരിക്കും ഇടുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് തീർക്കാൻ പറ്റില്ല ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാനത് രണ്ട് പാർട്ടുകളായിട്ടായിരിക്കും ഇട്ടിരിക്കുന്നത്. സോ നമുക്ക് ബാക്കിയുള്ള വീഡിയോസിലോട്ടും പോവാം.